ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വീട്ടിൽ സിമ്പിളായിട്ട് എങ്ങനെയുള്ള സാധനങ്ങൾ വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറിന് ആവശ്യമുള്ള സാധനങ്ങൾ: ഉള്ളി, തക്കാളി, പയറ്, കിഴങ്ങ്, വഴുതന, ക്യാരറ്റ്, പച്ചമുളക്, പിന്നെ പരിപ്പ് ആവശ്യമാണ്. പിന്നെ പുളി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിക്കൊരു നെല്ലിക്കയുടെ വലുപ്പത്തിലൊരു കഷ് ഒരു പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. പിന്നെ വെണ്ടക്ക, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പിൻ്റെ ഇല. പിന്നെ നമുക്ക് കുക്കർക്ക് വെള്ളത്തിലിട്ട് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിച്ചപ്പ് ആവശ്യമായിരുന്നിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാത്തവരിടണ്ട, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ആ കഷ്ണം ഇട്ട് വെച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിയും കിഴങ്ങും വഴുതനങ്ങയും പച്ചമുളകും പയറെല്ലതും നമ്മൾ കുക്കർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇടുമ്പോൾ ശ്രദ്ധിക്കാം, കുറച്ച് എല്ലാം കഴുകിയൊക്കെ നേരാക്കിയിട്ടാവുമല്ലോ വെച്ചിട്ടുണ്ടാവുക. പിന്നെ നമ്മളതിക്ക് വെണ്ടക്ക ഇടൂല കേട്ടോ, വേപ്പിൻ്റെ ഇല കുറച്ചുള്ളത് ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അപ്പം തന്നെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. അപ്പം ഗ്യാസൊക്കെ കത്തിച്ച് വേവിക്കാൻ വെച്ച് പിന്നെ അടുത്തൊരു ചട്ടിക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ട് നമ്മളേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കണം. പിന്നെ മുറിച്ച് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അത് നമ്മുടെ സാമ്പാറിൽ ഇത് കടിക്കുമ്പോൾ ഒരു ഉപ്പ് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് നല്ലോണം വാടി വരുവോളം ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ആ കുക്കർ അടുപ്പത്ത് നിന്ന് എടുത്തിട്ട് വേഗം വിസിൽ പോകാനുള്ള പണിയായിട്ട് ഈ ചെയ്യണത്, പൈപ്പിൻ്റെ തൊട്ട് കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ വെണ്ടക്ക ഇട്ടു, പുളിവെള്ളം ഒഴിച്ചു. ഇനി കുക്കർ മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ അത് നല്ലോണം തിളച്ച് വരുന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി അതിക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു മൂന്നാല് സ്പൂൺ ഇടുന്നുണ്ട്. അതിൽ നല്ലൊരു സാമ്പാറിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടണമല്ലോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അത് എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളിനി ഇത് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഇനി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണയൊക്കെ നല്ല ചൂടായി വന്നിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കണം കേട്ടോ ഇതിക്ക്. അപ്പോൾ ഇപ്പം എണ്ണ ചൂടായി വന്നിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ടിട്ട് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വറ്റൽമുളകുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിച്ച് അതൊന്ന് ഇതായി വരുമ്പോൾ നമുക്ക് നമ്മൾ ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ കുക്കർക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ സാമ്പാർ. നമ്മളപ്പോൾ ടേസ്റ്റി സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സാമ്പാറൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ. Thank you.